ഈ ചിത്രങ്ങൾ അമേരിക്കയിലെ കാലിഫോർണിയയിൽ നിന്നുള്ളതാണ്. ഈ ചിത്രങ്ങൾക്ക് മറ്റേതെങ്കിലും സാഹചര്യങ്ങളുമായി സമാനത തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? എനിക്ക് തോന്നുന്നുണ്ട്. ഗാസയിലേതിന് സമാനമായ ചിത്രങ്ങളാണിത്. വലിയ തീഗോളങ്ങൾ, പൂർണ്ണമായും തകർന്നടിഞ്ഞ കെട്ടിടങ്ങൾ, അതിനിടയിൽ തങ്ങളുടെ എന്തെങ്കിലും ശേഷിപ്പുകൾ അവശേഷിക്കുന്നുണ്ടോ എന്ന് തിരഞ്ഞു നോക്കുന്നവർ, വാവിട്ട് കരയുന്നവർ, കിട്ടിയവ കയ്യിൽ പെറുക്കി പലായനം ചെയ്യേണ്ടി വരുന്നവർ. ഏതൊരു ദുരിതത്തിൻ്റെയും ബാക്കി പത്രങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അത് ഗാസയിലായാലും സമ്പന്ന നഗരമായ അമേരിക്കയിലെ കാലിഫോർണിയയിൽ ആയാലും. മുപ്പതിനായിരത്തോളം ഏക്കർ ഭൂമിയാണ് അമേരിക്കയിൽ പടർന്നു പിടിച്ച വലിയ കാട്ടുതീപിടുത്തത്തിൽ കത്തി അമർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അത് നിയന്ത്രണ വിധേയമാക്കാൻ അധികൃതർക്കോ മനുഷ്യ സഹജമോ യന്ത്രസഹജമോ ആയ സാഹചര്യങ്ങൾ കൊണ്ടും സാധ്യതകൾ കൊണ്ടും സാധിച്ചിട്ടുമില്ല. gaza കേവലം നാൽപ്പത് കിലോമീറ്റർ മാത്രം ചുറ്റളവിലുള്ള ഒരു പ്രദേശമാണ്. അവിടങ്ങളിലെ എൺപത് ശതമാനത്തിലധികം വരുന്ന സ്ഥലങ്ങളും ബോംബിട്ട് തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട് ഇസ്രയേൽ. പല ദൃശ്യങ്ങളും ചിത്രങ്ങളും കാണുമ്പോൾ മനുഷ്യർ കരഞ്ഞു പോകും. കാരണം മരുഭൂമി എന്നും പറയാൻ ഒക്കില്ല, പ്രേത നഗരം എന്നൊക്കെ കഥകളിൽ നമ്മൾ പറയാറുണ്ട്. കാർപ്പാർത്യൻ മലയിടുക്കിലെ രക്തദാഹിയായ ഡ്രാക്കുളകൾ അധിവസിക്കുന്ന പ്രേത നഗരങ്ങളെ പോലെ ആ നഗരങ്ങൾ ഇന്ന് മാറിയ അവസ്ഥയാണ്. ഒരു കാലത്ത് ഏറ്റവും മനോഹരമായ ഇടങ്ങളെല്ലാം ഇന്ന് ബോംബിട്ട് നശിപ്പിച്ചിട്ടുണ്ട് ഇസ്രയേൽ. ഈ ഇസ്രയേലിന് ഇങ്ങനെ ഗാസയിലെ പാവപ്പെട്ട ജനതയെ കൊന്നൊടുക്കാൻ ധൈര്യവും സ്ഥൈര്യവും സമ്പത്തും ആയുധവും നൽകി വരുന്നത് ഈ അമേരിക്കയാണ്. ഈ അമേരിക്കൻ ബോംബുകളാണ് ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് മേൽ പതിഞ്ഞുകൊണ്ടിരുന്നത്. അവരുടെ മിസൈലുകളാണ് ഫലസ്തീനികളുടെ വീടുകൾ തകർത്ത് തരിപ്പണമാക്കി അവരുടെ വീടുകൾക്ക് മേൽ പതിഞ്ഞുകൊണ്ടിരിക്കുന്നത്. മനോഹരമായിരുന്ന ഗാസയെ ചുടല പറമ്പാക്കി മാറ്റിയ പോലെ തന്നെയാണ് ഇപ്പോൾ കാലിഫോർണിയയും ലോസ് ആഞ്ചലസിനെയും ഒക്കെ ഇപ്പോൾ ദൈവം മാറ്റിയിരിക്കുന്നത്. gaza കേവലം നമ്മൾ പറഞ്ഞല്ലോ, കേവലം നാൽപ്പത് കിലോമീറ്ററുകളാൽ മാത്രം ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണെങ്കിൽ ഈ തീപിടുത്തം ഗാസയുടെ മൂന്നിരട്ടി വരുന്ന പ്രദേശങ്ങളെ പൂർണ്ണമായും ചുട്ടുകരിച്ചു കളഞ്ഞിട്ടുണ്ട്. മുപ്പതിനായിരം ഏക്കറിലാണ് ഈ വലിയ തീഗോളം പരന്നത് എന്നും നമ്മൾ പറഞ്ഞു. ഏകദേശം നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരം. gaza നാൽപ്പത് കിലോമീറ്റർ എങ്കിൽ അതിൻ്റെ മൂന്നിരട്ടി നൂറ്റി ഇരുപത്തി ഒന്ന് കിലോമീറ്റർ ചുറ്റളവിൽ ഇന്ന് കാലിഫോർണിയയും ലോസ് ആഞ്ചലസുമൊക്കെ തീപിടുത്തത്താൽ ഭയവിഹ്വലമാവുകയാണ്. ബാക്കി എന്ന് പറയാൻ അവിടങ്ങളിൽ ഇനി ഒന്നും ശേഷിക്കുന്നില്ല എന്നാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ. ഒന്നര ലക്ഷം ആളുകൾ പലായനം ചെയ്തു കഴിഞ്ഞു. ആയിരക്കണക്കിന് വീടുകൾ പൂർണ്ണമായും കത്തിച്ചാമ്പലായി. നിരവധി ഉദ്യാനങ്ങൾ, ഫാക്ടറികൾ, വ്യവസായ സ്ഥാപനങ്ങൾ, ലോകത്തിലെ തന്നെ ഏറ്റവും ധനാഢ്യർ മാത്രം താമസിക്കുന്ന പോഷ ഏരിയകൾ ഹോളിവുഡ് താരങ്ങളൊക്കെ അധിവസിക്കുന്ന ഹോളിവുഡ് വില്ലകൾ തീർത്തും കത്തി നശിച്ചു കഴിഞ്ഞു. ഹോളിവുഡ് താരങ്ങൾ കയ്യിൽ കിട്ടിയതുമായി രക്ഷപ്പെടുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ഇപ്പോഴും കാട്ടുതീ നിയന്ത്രണ വിധേയവുമല്ല. അതിവേഗമാണ് തീ പടർന്നുകൊണ്ടിരിക്കുന്നത്. മഴയില്ലാത്തതും വരണ്ട കാലാവസ്ഥയും ഉണങ്ങിയ മരങ്ങളുമെല്ലാം തീ അതിവേഗം പടരാൻ കാരണമായിട്ടുണ്ട്. കാട്ടുതീയിൽ നിന്നുള്ള പുക ശ്വസിച്ച് ശ്വാസമുട്ടലുകളും ആസ്തമയും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആശുപത്രികളെല്ലാം തന്നെ നിറഞ്ഞ് കവിഞ്ഞ് കഴിഞ്ഞിരിക്കുകയാണ്. ഈ കാട്ടുതീ അണക്കാൻ വലിയ തോതിൽ വെള്ളം അമേരിക്കയിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ വലിയ കുടിവെള്ളക്ഷാമവും അതോടൊപ്പം കടന്നു വരികയാണ്. അണുബോംബിട്ടതുപോലെയാണ് നഗരത്തിലെ കാര്യങ്ങൾ എന്നാണ് ലോസ് ആഞ്ചലോസ് നിയമനിർവഹണ ഏജൻസിയുടെ മേധാവി റോബർട്ട് ലൂണ പറഞ്ഞത്. നൂറ്റി അൻപത് ബില്യൺ ഡോളറിന്റെ നഷ്ടമാണ് ഇതുവരെ ഉണ്ടായത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. നൂറ്റി അൻപത് ബില്യൺ ഡോളറാണ് ഏറ്റവും അവസാനമായി അമേരിക്ക ഇസ്രയേലിന് ഗാസയെ കൊല്ലാൻ സഹായം നൽകിയതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേ നൂറ്റി അൻപത് ബില്യൺ ഡോളർ, മില്യൺ അല്ല ബില്യൺ ഡോളർ അമേരിക്കക്ക് ഈ കാട്ടുതീ അപകടത്തിൽ നഷ്ടം സംഭവിച്ചിട്ടുണ്ട് എന്നതാണ്. ഇതൊരു ദൃഷ്ടാന്തമാണ്. താൻ താൻ ചെയ്ത പാപങ്ങൾക്ക് താൻ താൻ തന്നെ അനുഭവിച്ചിടും എന്ന ചൊല്ലിനെ അന്വർത്ഥമാക്കുന്ന അല്ലെങ്കിൽ കർമ്മ എന്ന് പേരിട്ട് വിളിക്കാവുന്ന തിരിച്ചടി. നോക്കൂ, ഒരു ഭാഗത്ത് ഗസയെ ചുട്ടരിച്ചു കൊല്ലുമ്പോൾ മറുഭാഗത്ത് അമേരിക്ക ചർച്ചയെന്നും വെടിനിർത്തലെന്നുമുള്ള മനുഷ്യരെ കബളിപ്പിക്കലിന് നേതൃത്വം നൽകുകയും ചെയ്യുകയാണ്. മനുഷ്യരെ കബളിക്കാൻ കഴിഞ്ഞേക്കും, പക്ഷേ പടച്ച തമ്പുരാനെ കബളിപ്പിക്കാൻ ആർക്കാണ് കഴിയുക? ഗാസയുടെ അതേ മാതൃകയിൽ ഇന്നീ സമ്പന്ന നഗരം കത്തിയെരിയുന്നത് ലോകം അത്ഭുതത്തോടെ നോക്കി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥ. ലോകത്തിലെ അമേരിക്ക എന്ന് പറയുന്ന രാഷ്ട്രം ഏറ്റവും വലിയ ടെക്നോളജികളാൽ സമ്പന്നമാണ്. എല്ലാ ടെക്നോളജിയും ആ ദൈവത്തിന്റെ കരങ്ങൾക്ക് മുൻപിൽ തകർന്ന് നരി തരിപ്പണമാകുന്ന നിഷ്പ്രഭമാകുന്ന കാഴ്ച. അമേരിക്കയിലെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും കാലപ്പഴക്കം ചെന്ന ഒരു മ്യൂസിയത്തിന് തൊട്ടടുത്ത് അവിടേക്ക് തീ പടരാതിരിക്കാൻ അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്ന ശ്രമങ്ങളൊക്കെ ഇന്ന് വിമർശന വിധേയമാണ്. ഒരു ടെക്നോളജി അധിഷ്ഠിതമായ രാജ്യത്തിന് ഇങ്ങനെ മാത്രമേ ചെയ്യാൻ സാധിക്കുന്നുള്ളൂവോ എന്ന ചോദ്യം പോലും അവിടെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദൃശ്യങ്ങളിലും സമാനമായ സാഹചര്യങ്ങൾ ഗാസയുടേതിന് സമാനമാണ്. ഞാൻ മുൻപ് ലെബനാനിലെ ഇസ്രയേൽ വർഷിച്ച ഒരു തീമഴയുടെ ഒരു ദൃശ്യം കാണുകയുണ്ടായി. ഒരു ഗ്രാമം ഒന്നാകെ ചുട്ടെരിയുകയാണ്. ഇസ്രയേൽ അവിടെ ഏറ്റവും വലിയ തീഗോളം സൃഷ്ടിക്കുന്ന ആറ്റമിക് ബോംബ് വർഷിപ്പിക്കുകയാണ്. ആളുകൾ നിലവിളിച്ച് ഓടുകയാണ്. ചുറ്റും ചുവന്ന തീകൾ ആളിക്കത്തുന്നു. ആ ദൃശ്യങ്ങളിതിന് സമാനമായ ഒരു ദൃശ്യം കണ്ടത് ഇപ്പോൾ അമേരിക്കയിലെ ഈ കാട്ടു തീപിടുത്തത്തിലാണ്. ലോകത്ത് ഏത് ജനതയും ദുരിതത്തിൽ അകപ്പെട്ടരുത് എന്ന ഒന്ന് മാത്രമാണ് നന്മയുള്ള എല്ലാ മനസ്സുകളും ആഗ്രഹിക്കുക. അമേരിക്കയുടെ കാട്ടുതീയിൽ അകപ്പെട്ട മനുഷ്യരുടെ ഈ അവസ്ഥയിലും നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കുവാനുള്ളത് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ മാത്രമേ കഴിയൂ. അവർ പ്രയാസം അനുഭവിക്കുമ്പോൾ അതിനെ അതിജീവിക്കാൻ ആ ജനതക്ക് കരുത്തു നൽകണമേ എന്ന് പ്രാർത്ഥിക്കുക മാത്രമാണ് നമുക്ക് ചെയ്യാൻ കഴിയുക. ഇവിടെ ദൈവം ഒരു ശിക്ഷ പോലെ, ദൃഷ്ടാന്തം പോലെ ആ ജനതക്കും ഭരണകൂടത്തിനും ചിന്തിക്കാൻ അവരിലേക്ക് ശിക്ഷ ഇറക്കിയെങ്കിൽ ഗാസയിൽ അമേരിക്കൻ സ്പോൺസേഡ് തീയാണ് ഉയരുന്നത് എന്ന് വ്യക്തമാക്കണം. ഇവിടെയാണ് ഭരണകൂടത്തിനും ജനതക്കും ഉൾവിളികൾ ഉണ്ടാവേണ്ടത്. ആ തരത്തിലുള്ള ചിത്രങ്ങളാണ് ഇവയെല്ലാം. രണ്ടും സമാനം. ഈ ദൃഷ്ടാന്തങ്ങളിലെങ്കിലും ജനങ്ങളെ കൊന്നു തള്ളുന്ന ഭരണകൂടങ്ങളും രാജ്യങ്ങളും ഭരണാധികാരികളും കണ്ണ് തുറന്നെങ്കിൽ എന്ന് ആശിക്കാൻ മാത്രമേ നമുക്ക് കഴിയുള്ളൂ.